പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭൂട്ടാൻ സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയും ഭൂട്ടാനും ചേർന്ന് പ്രധാനപ്പെട്ട പല ധാരണാപത്രങ്ങളിലും ഒപ്പുവെച്ചു. അക്കൂട്ടത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ധാരണാപത്രങ്ങളിലൊന്ന് ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള റെയിൽ ലിങ്കാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള റെയിൽ ലിങ്ക് ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ അന്തിമ തീരുമാനമായി എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭൂട്ടാനെ റെയിൽ മാർഗം ഭാരതവുമായി ബന്ധിപ്പിക്കുന്ന Kokrajhar Gelephu rail link, Banarhat Samtse rail link എന്നീ രണ്ട് പദ്ധതികൾക്കാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. കൂടാതെ ഊർജ, വ്യാപാര, ഡിജിറ്റൽ കണക്ടിവിറ്റി, ബഹിരാകാശ, കാർഷിക മേഖലകളുമായി ബന്ധപ്പെട്ടും രണ്ട് രാഷ്ട്രങ്ങളിലെയും തലവന്മാർ തമ്മിൽ ചർച്ചകൾ നടത്തുകയും വിവിധ ധാരണാപത്രങ്ങളിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഭൂട്ടാനിലേക്ക് എത്തുന്ന പെട്രോളിയം, എണ്ണ, അനുബന്ധ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള ധാരണാപത്രത്തിലും ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. നിർദ്ദിഷ്ട കവാടങ്ങളിലൂടെ ഭൂട്ടാനിലേക്കുള്ള ഉൽപ്പന്നങ്ങളുടെ വിതരണം സുഗമമായി പുരോഗമിക്കുമെന്നാണ് ധാരണാപത്രത്തിൽ പറയുന്നത്. ഭൂട്ടാൻ ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റിയും Food Safety Standard Authority of ഇന്ത്യയും തമ്മിൽ കരാറിൽ ഏർപ്പെട്ടതായും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. പ്രസ്തുത കരാറിലൂടെ ഇരു രാജ്യങ്ങളിലേക്കുമുള്ള കയറ്റുമതി, ഇറക്കുമതി നടപടിക്രമങ്ങൾ എളുപ്പമാവുകയും വ്യാപാര സാധ്യതകൾ ഇതിലൂടെ വർദ്ധിക്കുകയും ചെയ്യും. ഭൂട്ടാനുമേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ശ്രമം കഴിഞ്ഞ കുറെ കാലങ്ങളായി ചൈന നടത്തിവരുന്നുവെങ്കിലും ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള വിശേഷ ബന്ധം കാരണം ചൈനയ്ക്കതിന് സാധിച്ചിരുന്നില്ല. ഈ അടുത്തിടെ ഇന്ത്യ ഭൂട്ടാനെ ഒരു പരമാധികാര രാഷ്ട്രത്തെ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കി വച്ചിരിക്കുകയാണെന്നും ഭൂട്ടാൻ സത്യം മനസ്സിലാക്കി അതിൽ നിന്ന് പുറത്തു കടക്കണമെന്നുമുള്ള ഉപദേശമടക്കം ചൈന നൽകിയിരുന്നു. ഭൂട്ടാൻ ഇന്ത്യയുമായി മാത്രം സഹകരിക്കുന്ന ഒരു രാജ്യമാണ്. വിവിധ രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധമുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യുന്ന, ഇന്ത്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഭൂട്ടാൻ ചൈനയെ എപ്പോഴും അകറ്റി നിർത്താൻ ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ചൈനയുടെ നയങ്ങളും ഫൈവ് ഫിംഗർ പോളിസിയുമൊക്കെ നന്നായി അറിയാവുന്ന ഭൂട്ടാൻ ഇന്ത്യയുമായുള്ള സൗഹൃദത്തിനാണ് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. ഈ അടുത്ത കാലത്തായി ഭൂട്ടാനിൽ വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ ഇന്ത്യ നടത്തി വരുന്നുണ്ട്. ഭൂട്ടാൻ ചൈനയിലേക്ക് ഒരിക്കലും അടുക്കാതിരിക്കാൻ വേണ്ട നീക്കങ്ങളാണ് ഇന്ത്യ നടത്തുന്നത്. ഇന്ത്യയുടെ ഒരു സംസ്ഥാനത്തെ പോലെയാണ് ഇന്ത്യ ഭൂട്ടാനെ എപ്പോഴും പരിഗണിക്കുന്നത്. എന്നാൽ ഒരു പരമാധികാര രാജ്യത്തിനുള്ള എല്ലാ ആദരവും ബഹുമതിയും ഭൂട്ടാന് നൽകാറുമുണ്ട്. പക്ഷേ സംസ്ഥാനത്തെ പോലെ പരിപാലിക്കുന്നു എന്നത് മാത്രമാണ് വ്യത്യാസം. ഭൂട്ടാന് ആവശ്യ സന്ദർഭങ്ങളിലെല്ലാം ആദ്യം ഓടിയെത്തുക ഇന്ത്യയാണ്. എല്ലാത്തരം വ്യാപാരങ്ങൾക്കും ഇന്ത്യയാണ് ഭൂട്ടാൻ കൂടുതലായി ഡിപ്പെൻഡ് ചെയ്യുന്നത്. പ്രതിരോധ രംഗത്തടക്കം ഈ ബന്ധം ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുണ്ട്. അതുകൊണ്ടാണ് ചൈനീസ് പട്ടാളത്തിന്റെ അതിക്രമത്തെ നേരിടാൻ ദോക്ലാമിലേക്ക് ഇന്ത്യൻ സൈന്യം എത്തുന്നത്. ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്ത് രാജ്യമാണ് ഭൂട്ടാൻ, പരമ്പരാഗതമായ പങ്കാളി. അതുകൊണ്ട് തന്നെ ആ രാജ്യവുമായുള്ള ബന്ധത്തിന് ഇന്ത്യ വലിയ പ്രാധാന്യം കൊടുക്കുന്നു. ആ പ്രാധാന്യം ഇന്ന് വളരെ ശക്തമായ നിലയിലേക്ക് മാറുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്.
എല്ലാ തരത്തിലുമുള്ള സഹകരണം ഇന്ത്യയും ഭൂട്ടാനും തമ്മിൽ ഇനി ഉണ്ടാകും. ഒരു കാലത്തും ചൈനയ്ക്ക് കടന്നു കയറാൻ കഴിയാത്തത്ര ആത്മബന്ധവും സൗഹൃദവും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഇന്ന് തന്നെ ശക്തമാണ്. കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം.